P M Shri വിവാദങ്ങൾക്കിടെ C P ഐക്ക് താത്വിക ഉപദേശവുമായി C P M സംസ്ഥാന സെക്രട്ടറി mv govindan. Parliamentary പ്രവർത്തനവും പാർലമെന്റേതര പ്രവർത്തനവും രണ്ടും രണ്ടാണ്. സർക്കാർ ഉള്ളതുകൊണ്ടാണ് സി പി എം മുന്നോട്ട് വെച്ച എല്ലാം നടപ്പിലാക്കാൻ സർക്കാർ ഉള്ളതുകൊണ്ട് സി പി എം മുന്നോട്ട് വെച്ച എല്ലാം നടപ്പിലാക്കാൻ കഴിയില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. എന്നാൽ ഇടത് സർക്കാരിന് ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ കഴിയുമെന്നും mv govindan പറഞ്ഞു.
എന്താണ് പാർലമെന്ററി പ്രവർത്തനമെന്നും എന്താണ് പാർലമെന്റേതര പ്രവർത്തനമെന്നും തിരിച്ചറിയണം. ഇത് രണ്ടും ഒന്നാണെന്നാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. അല്ല, ഗവൺമെന്റ് അധികാരത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടേക്ക് വെച്ച എല്ലാ മുദ്രാവാക്യവും നടപ്പിലാക്കാൻ കഴിയുമെന്ന തെറ്റിദ്ധാരണ വേണ്ട. ഇന്നും അടിവരയിടേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആത്മവാക്യം അതാണ് ഗവൺമെന്റിന്റെ പരിമിതി. എന്നാൽ ഒരു ഭാഗത്ത് പരിമിതിയുണ്ട്, മറുഭാഗത്ത് അവസരവുമുണ്ട്. അവസരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സഹായിക്കുക, പരിമിതി ഉണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് അമ്പത്തിയേഴിലെ സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് ആദ്യമായിട്ട് ലോക ചരിത്രത്തിലാദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ ഇ എം എസ് പറഞ്ഞത്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ബാധകമാണ്. ഞാനിപ്പോൾ അത്രയേ പറഞ്ഞു വെക്കുന്നുള്ളൂ.
അർജുൻ കല്യാൺ നൽകും വിശദാംശങ്ങൾ. അർജുൻ, സി പി എം നയം ഒന്നുകൂടി പറയുകയാണ് mv govindan. എന്തായിരുന്നു ആ പ്രതികരണം?
ആര്യ, തീർച്ചയായിട്ടും നേരത്തെ തന്നെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി mv govindan ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയതാണ്. കാരണം ഇടതുപക്ഷത്തിന്റെ C P I M നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ അധികാരത്തിലുള്ളത് കൊണ്ട് C P I M കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉയർത്തിയ സമരങ്ങൾ അതേപടി നടപ്പിലാക്കാൻ വേണ്ടി ആ സർക്കാരിന് കഴിയില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനങ്ങൾ ഉൾപ്പെടെ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്നുകൂടി തെളിച്ച്, അതായത് സി പി ഐയെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന് വ്യക്തമാകുന്ന ഒരു പരാമർശം കൂടി ഈ പ്രതികരണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതായത് ഈ പറയുന്ന അൻപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് സർക്കാർ മുതൽ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇ എം എസ് തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ബാധകമാണ്. അതായത് സർക്കാരിന്റെ നയം അത് എപ്പോഴും പാർട്ടി നയം തന്നെ ആയിരിക്കില്ല. അത് ഭരണവും സമരവും രണ്ടും രണ്ട് ദിശയിൽ പോകുന്നതാണ്. എന്നാൽ ഇടതു ഇടതുപക്ഷത്തിന്റെ സർക്കാർ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ ഈ പറയുന്ന രണ്ടും പരമാവധി യോജിച്ചു പോകാൻ വേണ്ടി കഴിയും. പക്ഷേ അത് എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. ഇതിൽ കൂടുതൽ താനൊന്നും പറയുന്നില്ല, എന്നാൽ പിന്നീട് പറയേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി സി പി ഐക്ക് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി mv govindan നൽകുന്നുണ്ട്. അതിന് പ്രത്യേകമായും അദ്ദേഹം പറയുന്നത് ഈ പാർലമെന്ററി പ്രവർത്തനവും പാർലമെന്റേതര പ്രവർത്തനവും രണ്ടും രണ്ടാണ് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഭരണത്തിൽ ഉണ്ട്, അതായത് പാർലമെന്ററി പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ പാർലമെന്റേതര പ്രവർത്തനം തീർത്തും ഒഴിവാക്കേണ്ടുന്ന ഒരു കാര്യമല്ല. പാർലമെന്റേതര പ്രവർത്തനം എന്ന് പറയുമ്പോൾ അത് ബഹുജന സമരമാണ്, ജനകീയ പ്രക്ഷോഭങ്ങളാണ്. ഏതെങ്കിലും തരത്തിൽ വലത് ഗവൺമെന്റുകളോ അല്ലെങ്കിൽ ഇടത് സർക്കാരിന്റെ ഭാഗമായി ഇങ്ങനെയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുമ്പോഴോ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ജനകീയ പ്രതിഷേധങ്ങളിലൂടെ സമരങ്ങളിലൂടെ ആ കാര്യങ്ങൾ തിരുത്തിക്കുക. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ പി എം ശ്രീയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഏതെങ്കിലും തരത്തിൽ ഇത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം നടത്തുമ്പോൾ സ്വാഭാവികമായും അതിനെതിരെ ഒരു ജനകീയ പ്രക്ഷോഭത്തിലൂടെ ജനകീയ പ്രതിഷേധത്തിലൂടെ അതിനെ ചെറുത്തു നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ ജനങ്ങൾക്ക് നൽകേണ്ടുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആശ്വാസമാവേണ്ടുന്ന ഇത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ, അവകാശങ്ങൾ ആനുകൂല്യങ്ങൾ അതെല്ലാം പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പൂർണ്ണമായും തന്നെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സർക്കാരിന് കഴിയില്ല. പക്ഷേ അങ്ങനെയുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും സ്വീകരിക്കുമ്പോൾ പോലും ഏതെങ്കിലും തരത്തിൽ ഇത്തരമൊരു ഈ പറയുന്ന സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും, അതായത് ഈ പി എം ശ്രീയിലൂടെ NEP പിയിൽ ഉദ്ദേശിച്ച പോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള സമ്മർദ്ദം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോൾ അതിനെതിരെ ഒരു ജനകീയമായിട്ടുള്ള ചെറുത്തുനിൽപ്പാണ് വേണ്ടത് എന്നുള്ളത് സി പി ഐയെ ഓർമ്മിപ്പിക്കുകയാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി mv govindan.
ഓക്കെ
എന്തായാലും അത് ഗോവിന്ദൻ മാഷ് എന്ന് പൊതുവെ പറയാറുണ്ട്, ഒരു ട്യൂഷൻ ക്ലാസ് തന്നെയായി വേണമെങ്കിൽ സി പി ഐക്ക് കണക്കാക്കുന്ന കണക്കാക്കാവുന്നതാണ്. കാരണം ഇടതുമുന്നണി യോഗങ്ങളിലും അനുനയ ചർച്ചകളിലുമൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടും ബോധ്യപ്പെടാത്ത സി പി ഐ ഒരു ഗോവിന്ദൻ മാഷ് ഒരു ട്യൂഷൻ ക്ലാസ് എടുത്ത് നൽകിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ.
ഓക്കെ ഓക്കെ വ്യക്തമാ നിലപാട് വ്യക്തമാക്കിയാണ് വ്യക്തമാക്കിയായിരുന്നു mv govindan.
ആര്യ.
അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.